ഭയങ്കര സിമ്പിളായൊരു ഗ്രീൻപീസ് കറി ഉണ്ടാക്കാം. ആദ്യം നമുക്ക് കുക്കറിൽ തന്നെ ഉണ്ടാക്കാവുന്ന കറിയാണേ. കുക്കറിൽ ചൂടായി കഴിയുമ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ഇതാ തക്കാളി, സവോള, ഒരു സവോളയാണ്, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി പേസ്റ്റാണ്, പിന്നെ ഒരു പച്ചമുളക് കീറിയത്, ഇത്രേ ഉള്ളൂ. ഇത് ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇട്ട് കൊടുക്കണം. ഫസ്റ്റ് ഞാൻ കുറച്ച് ജീരകമാണ് ഇടുന്നത്. ജീരകം ഇട്ടു. ഇത് കഴിഞ്ഞതെല്ലാം കൂടി ഒരുമിച്ച് തന്നെ ഇടുക കേട്ടോ. വേറെ വേറെ ഒന്നും ഇടുന്നില്ല, എന്തായാലും ഒരുമിച്ചാവാനുള്ളതല്ലേ. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ, പെട്ടെന്ന് ആവുകയും ചെയ്യും, നല്ല സ്വാദുമാണ്. ഗ്രീൻ പീസ് കഴിക്കാത്തവരെ വരെ കഴിച്ചോളും. ഇവിടെ മൂത്താക്കും ഗ്രീൻ പീസ് അങ്ങനെ വലിയ ഇഷ്ടമല്ല, പക്ഷെ ഇങ്ങനെ ആക്കിയാൽ ഇഷ്ടമാണ്. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല പൗഡറാണ് കേട്ടോ. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഉപ്പ് ഞാനിപ്പം ചേർക്കുന്നില്ല. ചില സമയത്ത് ഉപ്പ് ചേർത്താലേ ഗ്രീൻ പീസിൻ്റെ വേവ് ശരിയാവാറില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് മിക്സാക്കാം. എന്നിട്ട് അതിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഇത് ഇന്നലെ കുതിർത്ത് നന്നായിട്ട് കഴുകി വെച്ചേക്കണ ഗ്രീൻ പീസാണ് കേട്ടോ. അത് അതിലേക്ക് ഇടാം. ഗ്രീൻ പീസ് ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻപീസ് കറി റെഡിയായി. അത്രേ ഉള്ളൂ. അതാ പറഞ്ഞത് ഈസിയാണ്. ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് അടച്ച് വെക്കുക. ഇത് വെള്ളം കൂടുതലുണ്ട്, കാരണം ഞാനിത് പുട്ടിനാണ് കേട്ടോ, പുട്ടിനാണ് ഗ്രീൻപീസ് കറി ആക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളം കൂടുതൽ. ചപ്പാത്തിക്കും അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇത്രയും വെള്ളം വേണ്ട, നമ്മുടെ ആവശ്യത്തിന് ഒഴിക്കും. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചൊരു 3-4 വിസിൽ അടുപ്പിക്കാം. കുക്കർ തുറന്നു നമ്മുടെ ഗ്രീൻപീസ് കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു നേരത്തെ, വേണ്ട. അപ്പോൾ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് ഗ്രീൻ പീസ്. ആണെങ്കിൽ ചില സമയത്ത് ഇങ്ങനെ വേവാറില്ല. ഒരു 3 വിസിലാട്ടോ അത് കേട്ടത്. 3 വിസിൽ കേട്ടപ്പോൾ തന്നെ അതാ വെന്തിട്ടുണ്ട്. ഇതിങ്ങനെ കുറച്ച് ഉപ്പിട്ടിട്ട് ഇങ്ങനെ ഉടച്ചുടച്ചുടച്ച് കൊടുക്കും. അപ്പം നല്ല ടേസ്റ്റി ഗ്രീൻപീസ് കറി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഭയങ്കര എളുപ്പമാണ്. പുട്ടിൻ്റെ കൂടെ അടിപൊളിയാണ്. ഇത് ഉപ്പിട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ മല്ലിയിലയും കരിവേപ്പിലയും ഒരുമിച്ചൊന്ന് ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് പുട്ടിൻ്റെ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞു ചപ്പാത്തിയുടെയും അവൻ ദോശയുടെ ഇഡലിയുടെ ഒക്കെ കൂടെ കഴിക്കാം. ഇതിൻ്റെ പുക വരുന്നുണ്ട്. ഇതാ പുട്ട് വെച്ചു, ഗ്രീൻപീസ് കറി.
ഈ കോമ്പിനേഷൻ ഒന്ന് കഴിക്കാത്തവർ കഴിച്ച് നോക്കണം കേട്ടോ. ഇതാ പപ്പടം റെഡി. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.